ഉറങ്ങുന്ന സമയത്ത് നമ്മളെ ദൈവവുമായിട്ട് കോർത്ത് ഇണക്കി നിർത്തുന്ന ഒരു ആയുധമുണ്ട്. അതിന് നമ്മളെ സഹായിക്കുന്ന ആ പരിശുദ്ധ ആയുധമാണ് ജപമാല എന്ന് പറയുന്നത്. ജപമാല എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തലയിണയുടെ അടിയിൽ, നമ്മുടെ തലയിണയുടെ കീഴിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കും. കാരണം പിശാച് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. പിശാചിന് ഏറ്റവും ദേഷ്യമുണ്ടാകുന്ന അല്ലെങ്കിൽ സഹിക്കാനാവാത്ത ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾ ഒരു ദിവസം അവസാനിപ്പിച്ച് രാത്രി നിങ്ങൾ ഉറങ്ങാനായിട്ട് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ ജപമാലയിലെ ഓരോ മണിയിലൂടെ നിങ്ങൾക്ക് ഒന്നുകിൽ ജപമാല പ്രാർത്ഥന ചൊല്ലാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോ മണിയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞ് പറഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ആ ആവശ്യങ്ങൾ പറഞ്ഞ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഒരു പരിശുദ്ധ ജപമാല നിങ്ങളുടെ തലയിണയുടെ കീഴിലുള്ളപ്പോൾ പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി അവിടെ വാതോരാതെ ദൈവത്തോട് സംസാരിച്ച് പ്രാർത്ഥിക്കും. കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ പ്രകാരമാണ് ഈശോ അവിടെ ഒരു അത്ഭുതം പ്രവർത്തിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ആവശ്യങ്ങൾ നമ്മൾ ജപമാലയിലൂടെ പറഞ്ഞ് തലയിണയുടെ കീഴിൽ വെക്കുമ്പോൾ പരിശുദ്ധ അമ്മ അത് വാതോരാതെ ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് നമുക്ക് അത് നേടിത്തരും.